ഹായ് കൂട്ടുകാരെ, ഗുഡ് മോർണിംഗ്. എല്ലാവർക്കും വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ കൂട്ടുകാരെ, ഇന്ന് എന്താണെന്നറിയോ ഈ നാല് പ്ലാന്റ് കാണിക്കുന്നത്? ഇത് നമുക്ക് ഇന്ന് കൊടുക്കാനുള്ളതാട്ടോ. അപ്പം നമ്മളിത് കൊറിയർ അയക്കാനായിരുന്നു. അപ്പം നമ്മൾ എടുത്ത ആ കസ്റ്റമറുടെ വീടിൻ്റെ വഴി കൂടെ പോകുന്നത്. നമ്മളിന്ന് പുറത്ത് പോകുമ്പോൾ അപ്പോൾ അവർക്ക് നമ്മളിത് വീട്ടിൽ കൊണ്ട് കൊടുക്കുകട്ടോ ചെയ്യുന്നത്. അപ്പം ഇന്നിനി നമുക്ക് വേറൊരു സെയിൽ വീഡിയോ ഇടാനായിട്ടുള്ള സമയമില്ലാത്തത് കൊണ്ട് ഞാൻ വിചാരിച്ച് എന്നാൽ നിങ്ങളെ പിന്നെ അങ്ങ് കാണിച്ചു തന്നേക്കാം. ഇതെന്ന് നോക്കിയാൽ എന്ത് സുന്ദരികളാന്ന് നോക്കിക്കേ. അപ്പം മൂന്ന് അഗ്ലോണിമയും ഒരു കലാത്തിയാട്ടോ നമ്മളിന്ന് അവർക്ക് കൊടുക്കുന്നത്. ഫുൾ പോട്ട് കൊടുക്കുന്നത് ഫുൾ പോട്ടാണേ. അപ്പോൾ എല്ലാം വലിയ ചട്ടിയിലുള്ള ഫുൾ പോട്ടുകളാട്ടോ. അപ്പോൾ നമ്മുടെ സുന്ദരി പിങ്ക് ലഗസിൻ്റെ സുന്ദരിക്കുട്ടി നോക്കി എന്തൊരു ഭംഗിയാന്ന് നോക്കി കാണാനായിട്ട് ഫുൾ പോട്ടാട്ടോ. അപ്പോൾ ഇതൊന്ന്, അടുത്തത് നമ്മുടെ ഈ വൈറ്റ് ലഗസിൻ്റെ ഈ ഒരു ഫുൾ പോട്ട് കണ്ടില്ലേ. പിന്നെ നമ്മുടെ സുന്ദരിക്കുട്ടി കലാത്തിയ കണ്ടോ, ഈ ഒരു കലാത്തിയ ഇത് ഞാൻ കൊടുക്കാതെ വെച്ചിരുന്നായിരുന്നു കേട്ടോ. നമുക്കിതൊരു റെയറായിട്ട് വരുന്നതായതുകൊണ്ട് അങ്ങനെ കിട്ടാനായിട്ടേ ഇല്ല. അപ്പം അടുത്ത കലാ കലാത്തിയ ഈ ഒരെണ്ണേ ഉള്ളൂ കേട്ടോ. അപ്പം ഇതാണ്. പിന്നെ വന്നിട്ട് നമ്മുടെ ഈ ഒരു അഗ്ലോണിമേൻ്റെ ഫുൾ പോട്ട്, വലിയ പോട്ട് നോക്കി എത്ര വലിയ പോട്ടാ അല്ലേ. അപ്പോൾ ഇത് ഞങ്ങൾ പോകുന്ന വഴി അവർക്ക് ഇറക്കി കൊടുക്കണം കേട്ടോ. അതുകൊണ്ട് എന്താണെന്നറിയാവോ, നമുക്ക് സി സി ചാർജും വരുന്നില്ല. പിന്നെ ഈ പോട്ടോട് കൂടി അവർക്ക് കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ അവർ പോട്ട് ചെയ്യാനൊന്നും നിൽക്കണ്ടല്ലോ. അപ്പോൾ അതുകൊണ്ട് ഭയങ്കര സന്തോഷമായിട്ടോ. ഇന്ന് വിചാരിക്കാത്ത നമ്മളൊരു യാത്രയായതുകൊണ്ട് അപ്പം ആണ് ഓർത്ത് നമ്മൾ പോകുന്ന വഴിയാണല്ലോ ഇവരുള്ളത്, എന്നാൽ പിന്നെ ഇവർക്ക് അങ്ങോട്ട് വീട്ടിലോട്ട് എത്തിച്ചു കൊടുക്കാന്നുള്ളത് കേട്ടോ. അപ്പോൾ നമുക്ക് ഇന്നൊരു സെയിൽ വീഡിയോ എടുക്കാനായിട്ടുള്ള സമയമില്ല കേട്ടോ കൂട്ടുകാരെ. ഇതേപോലെ തന്നെ നമ്മൾ അടുത്ത പ്രദേശത്തുള്ളവരൊക്കെ ആണെങ്കിൽ നമ്മളിങ്ങനെ എങ്ങോട്ടേലൊക്കെ പോകുന്നുണ്ട് എങ്കിൽ, ആ വഴി പോകുന്നുണ്ടെങ്കിൽ നമ്മൾ ഫുൾ പോട്ട് നിങ്ങൾക്ക് വീട്ടിലെത്തി ഇറക്കി തരുന്നതായിരിക്കും കേട്ടോ, നമ്മളേതെങ്കിലും പോകുന്ന വഴിയാണെങ്കിൽ. പിന്നെ കുറേ പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു നമ്മളെവിടെയാണ് താമസിക്കുന്നതെന്ന്. നമ്മൾ കോഴിക്കോട് ജില്ലയിലെ തിരുവമ്പാടി തമ്പലമണ്ണ അത്തിപ്പാറ, തമ്പലമണ്ണ കേട്ടോ നമ്മുടെ പോസ്റ്റ് വരുന്നത്. നമ്മൾ തമ്പലമണ്ണ അത്തിപ്പാറയാണ് താമസിക്കുന്നത് കേട്ടോ, തിരുവമ്പാടി കോഴിക്കോട് ജില്ലയിലാണ്. അപ്പോൾ ഇങ്ങനെയൊക്കെ ഫുൾ പോട്ടുകൾ കണ്ടു കഴിഞ്ഞില്ലേ. അപ്പോൾ ഫുൾ പോട്ടുകൾ വേണമെന്നുണ്ടെങ്കിൽ നമ്മൾ ഇങ്ങനെ നമ്മൾ പോകുന്ന ലൈനിലെങ്ങാനാണ് നിങ്ങളുടെ വീടെങ്കിൽ നമ്മൾ അതേപോലെ തന്നെ നിങ്ങൾക്ക് എത്തിച്ചേരുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ ഇന്ന് നമ്മുടെ സെയിൽ വീഡിയോ ഇല്ല കേട്ടോ. അപ്പോൾ ഇന്ന് അപ്പോൾ അതാ നമ്മൾ ഓരോ ചെടിയായിട്ട് വണ്ടിയിലോട്ട് എടുത്ത് വെക്കുന്നുണ്ട് കേട്ടോ. കണ്ടില്ലേ, വണ്ടി ഇവിടെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പം ഓരോന്നും നമ്മൾ വണ്ടിയിലോട്ട് എടുത്ത് വെച്ചിട്ട് കൊണ്ടുപോകും കേട്ടോ. കണ്ടോ എത്ര സുന്ദരികളാന്ന് നോക്കിക്കേ ഇവരൊക്കെ. ഇവർ നമ്മുടെ കസ്റ്റമറാട്ടോ. ആദ്യം നമ്മളോട് ചെടി ഇവർ വാങ്ങിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതാ നാല് പേരെ നമ്മൾ വണ്ടിയിലെടുത്ത് വെച്ചു. ഇനി നമുക്ക് ഇവരെ ഇവരുടെ വീട്ടിൽ കൊണ്ടാക്കണം. ആ വീഡിയോ എടുക്കുന്നില്ല കേട്ടോ. എല്ലാവർക്കും അങ്ങനെ താല്പര്യം ഉണ്ടാകിയാൽ നമ്മളങ്ങനെ വീഡിയോ ഒക്കെ എടുക്കുന്നുണ്ട്. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വിശേഷം. ബായ്.